നീ വേണേ വെക്കുന്ന, അങ്ങോട്ട് വേണേ വെക്കുന്ന. ഞാനിവിടെ
കളറൊക്കെ സൂപ്പർ, കൊടമ്പുളിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നൊന്നും പറയണ്ട. പിന്നെ ആരാ വെച്ചേ?
ഇന്ന് നമ്മളെ അടിപൊളി ഒരു തലയുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
വലിയ മുട്ടനെടുത്ത്.
നല്ല മുട്ടനൊരു തല കണ്ട. അപ്പൊ ഇത് നമ്മൾ ഇന്ന് വെട്ടി റെഡിയാക്കി സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോയില്ലേ മേ?
അതെ
ഇതിനു മുമ്പ് നമ്മളൊരു തല, അമ്മ ചെറിയ തലയായിരുന്നു, അത് കറി വെക്കുന്ന വീഡിയോ ഒരുപാട് പേരിലേക്ക് അത് എത്തപ്പെട്ടു.
അതെ, അത് ചെറിയ തലയായിപ്പോ നമുക്ക് വലിയ തലയുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ വേണ്ട, അപ്പൊ എന്ന് എല്ലാവരും പറഞ്ഞു നമ്മൾ മീൻ വെട്ടിയില്ല വൃത്തിയാക്കിയില്ല എന്നൊക്കെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഇനി നമുക്ക് വലിയ തല വെക്കാം.
നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി അത് വൃത്തിയാക്കാതെ ഇതുപോലെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ അന്ന് കറി വെച്ചിരുന്നത്. അപ്പൊ ഇന്ന് വേണ്ട അത്യാവശ്യം വലുപ്പമുള്ള തലയാണ്.
ഇന്ന് വെട്ടി മുറിക്കും, പക്ഷെ
നമ്മൾ പൊക്കി നോക്കട്ടെ കേട്ടോ, ഒരു അഞ്ച് കിലോ ഒക്കെ സൈസ് വരുന്ന തല കേട്ടോ. കണ്ടോ കണ്ടോ?
ഇന്ന് നമുക്കിന്ന് മുറിച്ചൊരു കറിയാക്കി ചെറിയ പീസാക്കി കറിയാക്കാം കേട്ടോ.
ആ അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെട്ടാതെ വെച്ച് വൃത്തിയില്ലാതെ വെച്ചെന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ് വന്നായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്ത് ഇതിങ്ങനെ വെക്കുമല്ലോ അമ്മ, കട്ട് ചെയ്ത് ചെറുതാക്കോ, കട്ട് ചെയ്ത് ചെറുതാക്കി നമുക്ക് ഇന്നും തലക്കറി.
അല്ലല്ല, കട്ട് കട്ട്
അന്ന് കഴിച്ച ടേസ്റ്റ് കാരണം ഇന്ന് കണ്ടപ്പോ നമ്മൾ പിന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നു.
മീൻ മേടിക്കാൻ പോയാൽ മീൻ മേടിക്കാൻ എനിക്ക് നീ എന്നെ മേടിക്കുന്നത് ഞാനെങ്ങനെ അറിയും?
ഈ ഒരു തലയ്ക്ക് എത്ര രൂപയാവും നമ്മുടെ വിചാരം? ഏഹ്
നീ എന്നോട് പറയുന്നത് ഞാൻ വിശ്വസിക്കും. എത്ര അല്ലേ?
ഈ ഒരു തല നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ച തലയാണ് കേട്ടോ. ഏതാണ്ട് ഒരു നാല് കിലോ അഞ്ച് കിലോ ഒക്കെ തലയുടെ തൂക്കം വരും.
അതെ,
പക്ഷെ അതിങ്ങനെ കോണിച്ച് കട്ട് ചെയ്തേക്കുന്ന തലയാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു തല വാങ്ങുവാണെങ്കിൽ എത്ര രൂപ വരും നിങ്ങളൊന്ന് പറഞ്ഞേക്ക്.
നമുക്ക്
കടലിനടുത്ത് കിടക്കുന്നവർക്ക് തുച്ഛമായ പൈസ പോലും ഇല്ലാതെ കിട്ടുമായിരിക്കും, ഇല്ലേ മേ?
അതെ അതെ,
ഇത്രയും വലിയ തലയാവുകൊണ്ട് നമുക്ക് വെട്ടാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ അച്ഛനാണിന്ന് നമ്മളെ ഈ തലയെല്ലാം വെട്ടി ചെയ്ത് ചെറിയ പീസാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വലുതായിട്ട് വെച്ചു കട്ട് ചെയ്തു. പക്ഷെ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നല്ല വൃത്തി ക്ലീൻ ചെയ്തു. എന്തായാലും ഞങ്ങൾ കഴിച്ച തലയായതുകൊണ്ട് എന്തായാലും നമ്മൾ വൃത്തിയില്ലാതെ കഴിക്കത്തില്ലല്ലോ. ഞങ്ങൾ വെളിയിലാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് ഞങ്ങൾ അടുപ്പൊക്കെ പൊക്കി നമ്മൾ വെളിയിൽ കൊണ്ടുവന്നില്ലേ അമ്മേ?
ഞങ്ങളെന്ന് പറയണ്ട, എന്നും ഞങ്ങളാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വെപ്പിക്കുന്നത്. നീ വേണേ വെക്കുന്ന, അങ്ങോട്ട് വേണേ വെക്കുന്ന, ഞാനിവിടെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ കൊള്ളാമല്ലോ. എന്നെ ഉപവാസം വന്നിട്ട് ഞാനാ
അമ്മ എന്ന് എന്ന് ഞാൻ അമ്മയുടെ അസിസ്റ്റന്റ് അല്ലേ, അമ്മയുടെ കൂടെ ഞാനില്ലേ?
വേണ്ട, ഇനി അങ്ങോട്ട് ചെയ്ത് ഞാൻ ഇന്ന് അസിസ്റ്റൻ്റാ കേട്ടോ. നിങ്ങൾ ഇന്ന് മെയിൻ കുക്ക്
ഒന്ന് എനിക്ക് ഞാനന്ന് ഷെഫ് കേട്ടോ, ഷെഫ് വീണ.
ഷെഫ് വീണ.
അസിസ്റ്റന്റ് ചെയ്യാൻ വരുന്നുണ്ടോ കാശിക്കുട്ട? അസിസ്റ്റന്റ് ആയിട്ട് വരുന്നുണ്ടോ?
ഏ നമ്മുടെ കാശിക്കൂട്ടനാണ്.
എന്തോ എന്തോ ഇത് പേര് പറ.
ഏതാടാ?
ഇതാടാ കോവയ്ക്ക, ഇത് പയറല്ലേടാ കള്ള. നമ്മുടെ ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം നമുക്ക് ഫസ്റ്റ് എണ്ണ ഒഴിക്കാം. നല്ല തീയാ, ഒഴിക്കട്ടെ
നല്ല തീ, നല്ല പുക വരുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്.
തന്നെ. ഓഹോ, ഉലുവയിൽ സ്റ്റാർട്ട് ചെയ്യാം. പോകാം, ഉലുവയിടട്ടെ. ഓ, നെക്സ്റ്റ് കടുക്.
കടുവറ കടുവറ.
കടുവറ
കടുക് പറ, കടുക് പറ. കടുകൊക്കെ പൊടിയുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. അസിസ്റ്റന്റായിട്ട് കാശിയുണ്ട് ഇല്ലേ കാശിക്കുട്ട? ഇഞ്ചിയൊക്കെ ഒന്ന് മൂക്കട്ടെ, മാറിക്കേ.
അയ്യോ
കൊച്ചുള്ളി ഇട്ട് കൊടുക്കാവേ. കാശിക്ക് സന്തോഷമാണ് അങ്ങനെ വെളിയിലെ കുക്ക് ചെയ്യുന്നേ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ കാശിക്ക്?
<laughs>
കാശ് കിട്ടും, രണ്ട് കരിവേപ്പില കാശ് കിട്ടും.
കാര്യം നേതാവ് തെറിക്കും.
അതേ തെറിക്കാതെ ദൂരെ നിന്നേ കാശി.
കേട്ടോ കേട്ടോ.
ഉം ഇട്ടോ, അങ്ങനാന്നോടോ?
ഓ നീയല്ലേ പറഞ്ഞ ദൂരെ നിന്നിടണം.
കറക്റ്റാ കുഞ്ഞു പറഞ്ഞത്.
എടാ പോടാ. ഒരു കരിയാപ്പില കാശിയുടെ വീണു. അതിനകത്തോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അമ്മ ഹെൽപ്പ് ചെയ്യാൻ വരത്തില്ലെന്നാ പറയുന്നത്, എന്നാലും അമ്മയുടെ ഒരു മേൽനോട്ടമുണ്ട് കേട്ടോ. കറി വെച്ച് കാണിച്ചു കൊടുക്കാം.
നമുക്കൊരു പേടിയുണ്ട്, മേൽനോട്ടമല്ല ഒരു പണി പാളി പോവാ.
അല്ല അതല്ല, അമ്മയുടെ മനസ്സിൽ എന്താ, ഓ ഇത്രയും വലിയ തല വാങ്ങിച്ച് ഇവിടെ കുളവാക്കോ കുളവാക്കത്തില്ല. അമ്മ ഉള്ളിയൊക്കെ നല്ല പുറത്തൊക്കെ വെച്ച് നമ്മൾ നല്ല വൃത്തിക്ക് വിറവൊക്കെ വെച്ച് തീ കൊടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വഴണ്ടി കിട്ടിയേ. ഗ്യാസിലൊക്കെ എത്ര നേരം നിൽക്കണം. അപ്പൊ ഞങ്ങളുടെ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാവേ. ആദ്യം മുളക് പൊടി,
ഇത് ഇത് കരിഞ്ഞു പോവും.
ബാക്കിയൊക്കെ ബാക്കി ബാക്കി അമ്മ ഇട്ടോ.
ഞാനിടട്ടെ ബാക്കി. ഏ ഇവിടെ മല്ലിപ്പൊടി ഇടാം.
മല്ലിപ്പൊടി,
ആ വലിയ തലയ്ക്ക് ഇച്ചിരി മല്ലിപ്പൊടി മതി അമ്മേ.
മല്ലിപ്പൊടി കുറച്ച് മതി മക്കളെ. ഉണ്ട് എന്നാ മഞ്ഞൾ മഞ്ഞ
മുളക് പൊടിയാണ് വേണ്ടത്. മഞ്ഞപ്പൊടി
അമ്മ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോഴേ ഇതിൻ്റെ ഒരു അളവ് പറഞ്ഞു കൊടുക്കണം ഏകദേശം പറയാറുണ്ട്.
ഉണ്ട്.
ഏകദേശം ഒരു അളവെന്ന് പറഞ്ഞു.
എത്ര സ്പൂൺ എത്ര സ്പൂൺ വേണം? ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി മതി.
വലിയ സ്പൂണാണെങ്കിൽ ഒരു വലിയ സ്പൂണാണെങ്കിൽ ഒരു മൂന്ന് നാല് സ്പൂൺ മുളക് പൊടി വേണം. കാരണം വലിയ തലയില്ലയോ. കുറച്ച് മല്ലിപ്പൊടി ചേർത്താൽ മതി. മുളകിൻ്റെ അത്രയും മല്ലിപ്പൊടി ചേർക്കത്തില്ല. പിന്നെ ഒരു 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 സ്പൂണ് മഞ്ഞൾ. പിന്നെ കുറച്ച് ബാക്കിയൊക്കെ കണ്ടല്ലോ. നമ്മുടെയൊക്കെ നമുക്കൊക്കെ വെക്കുന്നതൊക്കെ ഒരു ഊഹം ഇല്ലയോ, നമുക്ക് എല്ലാം അളവല്ലല്ലോ, എല്ലാം നമുക്ക് കൈയളവാണ്.
എല്ലാവർക്കും ഇവർക്ക് എല്ലാവർക്കും കയ്യിലെ,
നമ്മുടെ മീൻ കറി വെപ്പും എല്ലാ എല്ലാ കറി വെപ്പും.
എനിക്കൊന്നും അങ്ങനെ പറ്റത്ത് പോലും ഇല്ല കയ്യളവ്. എനിക്ക് ഇപ്പോഴും സ്പൂണാ.
ആ അത് ശരിയാ, ഇവർക്കെല്ലാം എല്ലാം അളന്ന് വേണം.
അത് ഇവിടെ വെക്കുന്ന എല്ലാം മറ്റേ യൂട്യൂബ് കറികളാണ്.
ആ അത് തന്നെ.
അങ്ങനെയാണ് എല്ലാവരും പഠിക്കുന്നത്. നീ അങ്ങനെ പറയാതാ. ആ ഈ പെൺപിള്ളേരെല്ലാമേ കല്യാണം കഴിച്ചെന്ന് ഒരു മാസം ആകുമ്പോഴത്തേക്ക് അവർ അത്യാവശ്യം കറികളൊക്കെ വെച്ച് പഠിക്കും. അവരെ പഠിപ്പിക്കൊന്നും വേണ്ട.
അമ്മയ്ക്ക് വയ്യാന്നപ്പം
ഇതിപ്പോ ഒരു മാസമല്ല, മൂന്നാല് വർഷമായിട്ടും
എന്നാ
മൂന്നാ ആര് പറഞ്ഞ അമ്മ
പഠിച്ചിട്ടില്ല കേട്ടോ.
ശാലം എന്താണ് തക്കാളി പേസ്റ്റ് ചേർക്കാം നമുക്ക്.
ആ
അത് ചേർക്കട്ടെ,
മറ്റേ മസാല എന്തിനാ കൊണ്ടുവന്നമ്മ? കുരുമുളകിന്റെ
അതൊക്കെ ചേർക്കാം. നമ്മൾ തോട്ടുപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന.
നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണക്കി വെക്കുന്ന തോട്ടുപുളി കേട്ടോ.
പിന്നെ ഒരു കാര്യം, അവർക്ക് ആർക്കെങ്കിലും പുളി വേണമെന്ന് ചോദിച്ചത് തോട്ടുപുളി വേണമെങ്കിൽ കൊടുക്കാം.
അത് തന്നെ നിങ്ങൾ
വീട്ടിൽ പത്തറുപത് കിലോ പുളി ഇരിപ്പുണ്ടല്ലേ.
അതെ,
അത് തന്നെ ഇവിടെ തന്നെ ഉണക്കി സൂക്ഷിച്ച്
അപ്പൊ നമ്മളിപ്പം ചേർത്തത് തോട്ടുപുളിയാണ്.
എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ചിലപ്പം വെള്ളം ചേർത്ത് കൊടുക്കാം. തീ കുറവുണ്ടോ?
നമ്മൾ ആദ്യം ചെറിയ തീയിലാണ് ചെയ്തത് കേട്ടോ. കൂടുതൽ ആദ്യം കൂടുതൽ തീയിട്ടാൽ നമ്മുടെ മസാലയൊക്കെ അരിഞ്ഞു പോകും. ഇപ്പം രണ്ടാമത് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല വൃത്തി തീ കൊടുത്ത് ഇങ്ങനെ ഈ ഇത് നല്ല വൃത്തി തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ജസ്റ്റ് കഷ്ണങ്ങൾ വാരിയിട്ട് തിളപ്പിച്ച് വെള്ളം ഒഴിച്ചെടുക്കുക, സെറ്റാക്കി എടുക്കുക.
സെറ്റാക്കി എടുക്കാം.
നിങ്ങൾക്കറിയാമോ കായപ്പൊടി എന്തിനാണ് ചേർക്കുന്നത് എന്ന്? നമ്മുടെ മീനൊക്കെ സോഫ്റ്റ് ആവാൻ. ഞങ്ങൾ തല പറക്കി വെച്ച് കൊടുക്കാൻ പോവാന്നേ.
ആ അങ്ങോട്ട് വെച്ച് കൊടുക്ക്, വെച്ച് കൊടുക്ക്. കുഞ്ഞു തല
അയ്യോ കാശി അങ്ങ് മാറ്റിക്കോ.
വലിയ വലിയ പീസുകളായിട്ട് നല്ല നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പറ പറ.
നമ്മ തല മൊത്തം പെറുക്കി വെച്ച് കൊടുക്കുവാണല്ലോ മൊത്തം.
നമ്മളാണ്ട് ദാണ്ടെ ഏ നമ്മളെല്ലാ കഷ്ണങ്ങളും ദാണ്ടെ അതിനകത്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴെങ്ങാണം മഴ പെയ്യണം ഗായ്സ്. നമ്മൾ
ശരിയാ, നല്ല മഴക്കോളുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് നമുക്ക് അടപ്പൊക്കെ വെച്ച് അടച്ച് കുറച്ച് നേരം കുറച്ച് ഏറെ നേരം, എത്ര നേരം വേവിക്കണം അമ്മേ?
അത് പറയാൻ പറ്റത്തില്ല. ഒരുമാതിരി മീൻ നമുക്ക് പറ്റി, നമുക്ക് ഇത്ര ഒത്തിരി നീളം കറിയൊന്നും വേണ്ട.
ആ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി അതിനകത്ത് കിടന്ന് വെന്ത് സെറ്റ് ആവണം തല.
കുറച്ച് കുറേ പറ്റി തല വേകണം.
നമുക്കൊന്ന് എന്തായാലും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് നല്ല തീയും സെറ്റാക്കി കൊടുക്കാം. ഏകദേശം സന്ധ്യയായി.
മഴ ചതിക്കാൻ തോന്നുന്നു, ഭയങ്കര ഇടി മഴയുണ്ട് കേട്ടോ.
മഴ പെയ്യാതെ ഞങ്ങൾ ഇവിടെ നനഞ്ഞായാലും കുക്ക് ചെയ്തിട്ട് വേവിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ.
അത് നമുക്ക് മീൻ തിളയായെന്ന് നോക്കാം.
തിളയാവാതിരിക്കുന്ന എങ്ങനാ? ആരാ തീ എരിച്ചേ?
അതെ, തീ എരിച്ചതാ, എന്തൊരു തീയാ ഇല്ലയോ.
അടിപൊളിയായിട്ട് നല്ല തിളയ്ക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്.
ഓ, ധാരാളം.
വെള്ളമൊക്കെ വറ്റി കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല മണമുണ്ട്.
ഇച്ചിരി കൂടുതൽ കഥ പറയണം, കൂടുതൽ കഥ പറയണ്ട.
അങ്ങനെ അതിനകത്തൂടെ നമുക്ക് സൂപ്പർ വെളിച്ചെണ്ണ ഒഴിച്ച് സെറ്റാക്കുക.
ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ചില കറി
ഓക്കെ മതി, കൊളസ്ട്രോൾ കുറച്ച് കൂടുതലാണ്. നമ്മൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇടാം. Okay finish. ആ ഹാ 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 നല്ല മണമുണ്ട്. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോട്ടെ.
സ്വന്തം കൊതിയാ പറയുന്ന അപ്പുറത്ത് ഇപ്പുറത്ത് പോട്ടെന്ന്. ഈ മീൻ കൊണ്ടൊന്ന് വന്ന് ഒന്ന് കുറച്ചൊന്ന് തണുത്തൊക്കെ കഴിച്ചാൽ മതി. കാരണം ഇപ്പോൾ ഉടനെ കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഈ ഉപ്പും പുളിയും എല്ലാം ഇതിനകത്ത് പിടിക്കണം.
പുളി അത് വലിയ തലയല്ലയോ, പിടിക്കണം. പിടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന്.
പക്ഷേ അതിൽ നല്ല ടേസ്റ്റ് നമ്മൾ അടുത്ത ദിവസം കഴിക്കുന്നില്ലേ അമ്മേ?
ആ നാളെ കഴിയുമ്പോൾ സൂപ്പറായിരിക്കും.
സൂപ്പറായിരിക്കേ. പക്ഷെ അത്ര നേരം ഇത് വെച്ചേക്കത്തില്ല. അത് ഏറ്റവും വലിയ സത്യമാണ്. നമ്മളിപ്പൊ തന്നെ കഴിക്കാൻ തുടങ്ങും.
ഞങ്ങൾ അത്താഴക്കറി വെച്ചേക്കാം കേട്ടോ.
അത് തന്നെ. ഇപ്പൊ തന്നെ നല്ല മണമുണ്ട്. നല്ല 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 കളറും ഒക്കെ സൂപ്പർ.
ആദ്യം
കൊടമ്പുളിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നൊന്നും പറയണ്ട. പിന്നെ ആരാ വെച്ചേ അല്ലേ അമ്മേ?
അതെ, ചുമ്മാ പകുതി മുക്കാൽ ഞാനാ വെച്ചാൽ ചുമ്മാ ആരാ വെച്ച ചോദിക്കുക കേട്ടോ.
ആരാ വെച്ചേ?
അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നിങ്ങളും വല്ലപ്പോഴുമൊക്കെ ചെയ്ത് നോക്കണം. ഞങ്ങളെ കൊണ്ട് പറ്റുന്നവരൊക്കെ ഞങ്ങളും ചെയ്തു. എന്തോ നോക്കെ ഉണ്ടോ, സൂപ്പർ കറിയാണ്.
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും തല വല്ലതും ഇതുപോലെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതെ,
പിന്നെ അല്ല എന്നിട്ട് തലക്കറിയും വെച്ച് നോക്കണം. എന്തോ എന്തോ ഇനി ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. ബാക്കി ഇവിടെ വെച്ച് പറയുന്നില്ല. മണം പിടിച്ച് മണം പിടിച്ച് ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല. ഞാൻ ഇനി പോയി ടേസ്റ്റ് ചെയ്യട്ടെ.
ഈ കൊതിച്ചെ കൊണ്ട് ഒരു വിധത്തിലും പറ്റത്തില്ല.
നേരം കഴിഞ്ഞ് നമ്മൾ മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാം. ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. പയ്യെ മീനിങ്ങനെ അടത്തി അങ്ങോട്ടുണ്ടല്ലോ. ഇത് എങ്ങനെയാണെന്നറിയോ, നമ്മൾ ശകലം ഇങ്ങനെ അടത്തിയിട്ട് നല്ല പീസാട്ടോ. ഞാനെടുത്തത് കണ്ടോ, മോശയ്ക്ക് ഇച്ചിരി എരിവ് കുറച്ചിട്ടില്ല.
കാശിക്കാൻ നോക്കാം.
ഏതാണ്ട് ശകലം ഇങ്ങനെ അങ്ങോട്ട് ചാറി മുക്കിയിട്ടുണ്ടല്ലോ. ഇതിനെ ഇങ്ങനെ ആ
ആഹാ ഹാ അമ്മ എരിമ
അമ്മ ഉണ്ടാക്കുന്ന ഏതെങ്കിലും കൂട്ടമുണ്ടല്ലോ, ഒരു കറി ഫ്ലോപ്പ് ആകുമ്പോൾ ഫ്ലോപ്പ് ആണെന്ന് പറയണമെന്ന് ഏതെങ്കിലും വീഡിയോ വിചാരിക്കും. പക്ഷേ വീഡിയോയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കറി എല്ലാം അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പർ കറിയായിരിക്കും.
അടിപൊളി കറിയാ.
വീട്ടിലുണ്ടാക്കുമ്പോൾ ഒക്കെ പരാജയങ്ങൾ പറ്റാറുണ്ട്, പക്ഷേ ഇതൊക്കെ ഒരു രക്ഷയില്ലാത്ത കറിയാണ്.
നിക്ക് നിക്ക് നിക്ക്.
അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ആ ചോറ് തരാം. അയ്യോ മീൻകറി ഇത് കണ്ടിട്ട് അമ്മ ചോറ് താന്ന്, അല്ലെങ്കിൽ ചോറിനെ വിളിക്കാത്തവരാ.
മീൻകറി കണ്ടപ്പം കൊതിയനാണ്. ഇച്ചിരി മീൻ മീൻ കാച്ചി കയറുന്ന.
മീൻ ഞാൻ കൊടുത്തവൻ ഏരിയയാണ് ഞങ്ങള് ജസ്റ്റ്.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ എടുത്തുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.